അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഇരുപത്തിമൂന്നാമത്തെ പ്രാർത്ഥനയായി ഇരുപത്തിമൂന്നാമത്തെ ദിവസം നമുക്ക് പഠിക്കാനുള്ളത് തിർമദി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ വന്നിട്ടുള്ള നമ്മുടെ ജീവിതവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതും ബന്ധപ്പെടുത്തി നിർത്തേണ്ടതുമായ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഇതാണ് ആ പ്രാർത്ഥന. ഈ ആശയത്തിലുള്ള അല്ലെങ്കിൽ ഈ രൂപത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോടുകൂടി വേറെയും ചില പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും ചെറുതും ആശയ വ്യക്തത ഉള്ളതുമായ പഠിക്കാനും പ്രാർത്ഥിക്കാനും ഓർത്തുവെക്കാനുമൊക്കെ വളരെ സൗകര്യമുള്ളതുമായ ഒരു പ്രാർത്ഥന എന്ന നിലക്കാണ് ആ പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ നിന്ന് ഇത് സെലക്ട് ചെയ്യാൻ കാരണം. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇക്ഫിനി, എനിക്ക് നീ മതിയാക്കണമേ എന്നാണ്. കഫാ കഫാ അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു എന്നൊക്കെ ഉണ്ടല്ലോ. അടിമക്ക് തൻ്റെ രക്ഷിതാവായി അള്ളാഹു മതിയായവനല്ലയോ, അള്ളാഹു പോരെയോ. അപ്പൊ കഫാ എന്ന് പറഞ്ഞാൽ മതിയായി എന്നാണ്. അള്ളാഹു മക്ഫിനി, അള്ളാഹു എനിക്ക് നീ മതിയാക്കണമേ. ബി ഹലാലിക, നിന്റെ ഹലാല് കൊണ്ട്, അൻ ഹറാമിക, നിന്റെ ഹറാമിനെ വിട്ട്. അതാണ് അതിൻ്റെ വാക്കർത്ഥം. എന്താണ് ഇതിൻ്റെ ഉദ്ദേശാർത്ഥം? അള്ളാഹുവേ, നിന്റെ ഹറാമിൽ നിന്ന്, നീ ഹറാമാണെന്ന് വിധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനും നീ ഹലാലാണെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ മാത്രം ഇടപെടുവാനും എന്നെ നീ സഹായിക്കണമേ, അതുകൊണ്ട് എനിക്ക് മതിയാക്കണമേ. ഉദാഹരണമായിട്ട് അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു തആല കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു, അനുവദനീയമാക്കിയിരിക്കുന്നു, പലിശ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു അഥവാ നിഷിദ്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും പലിശയുടെ ഭാഗത്തേക്ക് പോകുന്ന ഒരവസ്ഥ എനിക്ക് ഉണ്ടാക്കരുതേ, പലിശയുമായി ബന്ധപ്പെടാതെ തന്നെ ജീവിക്കാൻ എന്നെ നീ സഹായിക്കണമേ. അതേപോലെ തന്നെ കച്ചവടം എന്ന് പറയുന്ന അനുവദനീയമായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. ഒരു ഉദാഹരണം. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കൽ അനുവദനീയമാണ്. നമുക്കിഷ്ടമുള്ള ചോറോ അതേപോലെ തന്നെ ചപ്പാത്തിയോ അതേപോലെ നമുക്കിഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് മോശമല്ലാത്ത വിധത്തിൽ നമുക്ക് കഴിക്കാം. അത് ഹലാലാണ്. നീ എന്താ ചപ്പാത്തി കഴിക്കുന്നത്, നീ എന്താ ചായ കുടിക്കുന്നത്, അത് ഹറാമല്ലേ എന്നൊരു പ്രശ്നം അവിടെ വരുന്നില്ല. നേരെ മറിച്ച് അമിത ഭക്ഷണം കഴിക്കുന്നതും അഹിതമായ ഭക്ഷണം കഴിക്കുന്നതും അത് ഹറാമിൻ്റെ പരിധിയിൽ വരും. അമിതമായ ഭക്ഷണം, ഇപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒന്നോ രണ്ടോ മൂന്നോ പലഹാരങ്ങളോ കടികളോ ഭക്ഷണ വിഭവങ്ങളോ ഉണ്ടാകുന്നതിൽ വലിയ അപാകത ആരും കാണുന്നില്ല. നേരെ മറിച്ച് അഞ്ചോ പത്തോ ആളുകൾക്ക് കഴിക്കാൻ ഇരുപത്തിയാറ് തരം കടികൾ നിരത്തി വെക്കുമ്പോൾ, മുപ്പത്തിയെട്ട് ഐറ്റംസുകൾ ഭക്ഷണ വിഭവങ്ങൾ അവിടെ നിരത്തി വെക്കുമ്പോൾ ഒന്നെടുക്കാൻ കഴിയുമോ ഒരാൾക്ക്? അല്ല, ഓരോരുത്തരുടെയും അഭിരുചി വ്യത്യസ്തമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഇരുപത്തിയെട്ട് മുപ്പത്തിയാറ് നാൽപ്പത്തൊമ്പത് ഐറ്റംസുകളൊക്കെ ഞങ്ങൾ വെച്ചത് എന്ന് പറഞ്ഞ് അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? അപ്പൊ ഇതേപോലെ അള്ളാഹുവേ, നിന്റെ ഹലാലിനെ നിന്റെ ഹറാമിനെ വിട്ട് ഹലാല് കൊണ്ടെന്നെ മതിയാക്കണമേ. വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്, നിന്റെ ഔദാര്യം കൊണ്ടെന്നെ ധന്യനാക്കണമേ നീ അല്ലാത്തവരിൽ നിന്ന്. എന്ന് പറഞ്ഞാൽ നീ തന്ന അനുഗ്രഹങ്ങളിൽ സംതൃപ്തി അടയുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ ആശ്രയിക്കാതെ കൈനീട്ടാതെ ജീവിക്കുവാനും എന്നെ നീ സഹായിക്കണമെന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഇഹലോകത്തെ മാന്യതയും പരലോകത്തെ രക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അല്ലാഹുമ്മ അക്ഫിനി അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്.